ശ്രീഹരേ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഈ ജീമൂതവാഹന്റെ കഥ ഇന്നലെ നമ്മൾ സമർപ്പിച്ചു. ഇന്ന് അദ്ദേഹം ഈ വേതാളം വേറൊരു കഥ പറയാൻ തുടങ്ങുകയാണ്. എന്താ കഥ? യശോധന രാജാവ്. വീണ്ടും ത്രിവിക്രമസേന മഹാരാജാവ് ആ മൃതദേഹം താഴെയിറക്കി തോളിലേറ്റിക്കൊണ്ട് മന്ത്രവാദിയുടെ അടുത്തേക്ക് നടന്നു. അപ്പോൾ വേതാളം വീണ്ടും ഒരു കഥ പറയാൻ തുടങ്ങി. എന്താ? പണ്ട് ഗംഗാതീരത്ത് കനകപുരം എന്നൊരു നഗരമുണ്ടായിരുന്നു അത്രേ. ആ നഗരം ഭരിച്ചിരുന്ന യശോധനൻ എന്ന പ്രസിദ്ധനും ധീരനും സത്യസന്ധനുമായ ഒരു രാജാവായിരുന്നു അത്രേ. അക്കാലത്ത് അവിടെ അതിധനവാനായ ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഉന്മാദിനി, ഗംഭീരം തന്നെ, ഭ്രാന്ത്, ഉന്മാദം എന്നൊരു സുന്ദരിയായ മകളുണ്ടായിരുന്നു. യൗവനയുക്തയും താരുണ്യ തിടമ്പുമായി അവളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ച് നിരവധി ധനിക യുവാക്കൾ വന്നു. അപ്പോൾ ഉന്മാദിനിയുടെ പിതാവ് യശോധന രാജാവിനെ കണ്ട് തൻ്റെ പുത്രി അതിസുന്ദരിയാകയാൽ അവളെ രാജാവ് തന്നെ വിവാഹം കഴിക്കണമെന്നും അഥവാ രാജാവിന് താല്പര്യമില്ലെങ്കിൽ മാത്രം മറ്റാർക്കെങ്കിലും വിവാഹം കഴിച്ചു കൊടുക്കണമെന്നുമാണ് താൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു. രാജാവ് തൻ്റെ മന്ത്രിമാരെ വിളിച്ച ആ പെൺകുട്ടി തനിക്ക് അനുയോജ്യയാണോ എന്ന് നോക്കി വരാൻ പറഞ്ഞയച്ചു. മന്ത്രിമാർ ആ മാദക ലാവണ്യം കണ്ട് അമ്പരന്ന് പോയി. അവർക്കറിയാം ഈ ഇവളെ രാജാവ് വിവാഹം കഴിച്ചാൽ പിന്നെ അദ്ദേഹം അന്തഃപുരത്ത് നിന്ന് പുറത്തിറങ്ങുകയില്ലാന്ന്, രാജ്യകാര്യങ്ങളൊന്നും അന്വേഷിക്കുകയുമില്ലാന്ന് അദ്ദേഹത്തിന് അവർക്കറിയാം. അത് രാജ്യത്തിന് നാശം ഉണ്ടാക്കുമെന്നും അറിയാം. അങ്ങനെ തീരുമാനിച്ചവർ മടങ്ങി വന്ന് രാജാവിനോട് അവൾ ലക്ഷണം കെട്ട ഒരു കന്യകയാണെന്ന് അറിയിച്ചു. രാജാവിന് താല്പര്യമില്ലെന്നറിഞ്ഞപ്പോൾ ഉന്മാദിനിയുടെ പിതാവ് അവളെ രാജാവിന്റെ സേനാപതിയായ ബലധരൻ വിവാഹം ചെയ്തു കൊടുത്തു. അവരൊന്നിച്ച് സുഖമായി കഴിഞ്ഞു. എങ്കിലും താനൊരു ലക്ഷണം കെട്ടവളാണെന്നാണ് രാജാവ് ധരിച്ചിരിക്കുന്നതെന്ന വിവരം അവൾ അറിയുകയും അതുമൂലമുണ്ടായ അപമാനബോധം അവളെ സദാ അലട്ടുകയും ചെയ്തിരുന്നു. അടുത്ത വസന്തോത്സവകാലത്ത് ആനപ്പുറത്ത് കയറി വന്ന രാജാവിന് കാണത്തക്ക വിധം ഉന്മാദിനി അണിഞ്ഞൊരുങ്ങി നിന്നു. ഓ, പെണ്ണൊരുമ്പെട്ട ബ്രഹ്മാവിന് തടുക്കാൻ പറ്റൂലല്ലോ. അവളെ ഒരു നോക്കേ കണ്ടിട്ടു രാജാവ് അവളെ ഭ്രമിച്ച് ആനപ്പുറത്തുനിന്ന് വീഴാത്ത ഭാഗ്യം. അദ്ദേഹത്തിന്റെ ഹൃദയം അവളെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരുന്നു. കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയ അദ്ദേഹം അവൾ ആരെന്ന് അന്വേഷിച്ചു. സേനാപതിയുടെ ഭാര്യയാണെന്നും താൻ തെറ്റിദ്ധരിച്ച് ഉപേക്ഷിച്ചത് ഇവളെയാണെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. രാജാവിന്റെ കാമതാപാധികൾ കണ്ട് അത്ര മോഹമാണെങ്കിൽ രാജാധികാരം ഉപയോഗിച്ച് അവളെ സ്വന്തമാക്കാമല്ലോ എന്ന് ചില സജീവന്മാർ ഉപദേശിച്ചു.
എങ്കിലും ധർമ്മിഷ്ഠനായ അദ്ദേഹം അങ്ങനെ ഒരു അനാചാരത്തിന് തയ്യാറായില്ല. ഒടുവിൽ സേനാനായകൻ സ്വയം അവളെ രാജാവിന് സമർപ്പിക്കാൻ തയ്യാറായി. പക്ഷെ അധർമ്മം ചെയ്യാൻ അദ്ദേഹം തയ്യാറായില്ല. എന്നാൽ അവളെ മറക്കാനും കഴിഞ്ഞില്ല. ഒടുവിൽ ആ വിരഹതാപം കടുത്ത വ്യാധിയായി മാറി രാജാവ് മരിച്ചു. അതറിഞ്ഞ് വിശ്വസ്തനായ സേനാപതിയും ജീവൻ വെടിഞ്ഞു. ഇങ്ങനെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ച് രാജാവാണോ സേനാപതിയാണോ ധർമാചരണത്തിൽ മികച്ചവനെന്ന് വേതാളം ചോദിച്ചു. അതിന് രാജാവ് ഇങ്ങനെ ഉത്തരം പറഞ്ഞു. സേനാപതിയുടെ ധർമ്മമാണ് അയാൾ ചെയ്തത്. രാജസേവകർ ഭാര്യയെയല്ല സ്വന്തം ജീവൻ പോലും രാജാവിന് സമർപ്പിക്കാൻ ബാധ്യസ്ഥരുമാണ്. എന്നാൽ സർവവും തനിക്ക് അധീനമാണെന്നറിയാമായിരുന്നിട്ടും തന്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കുകയാണെന്ന് വന്നിട്ടും അധർമ്മം ചെയ്യാൻ തയ്യാറാകാത്ത രാജാവ് തന്നെയാണ് ധർമ്മിഷ്ഠൻ. ഈ മറുപടി കേട്ടതും വേതാളം താ കിടക്കുന്നു മുരിക്കുമരത്തില്. വീണ്ടും ശവം എടുക്കാനെത്തിയ രാജാവ് അമ്പരന്ന് പോയി. അവിടെ ഒരു ശവമല്ല, അനേകം ശവങ്ങൾ നിര നിരയായി തൂങ്ങിക്കിടന്നിരുന്നു. ഇത് തന്നെ കബളിപ്പിക്കാൻ വേതാളം ചെയ്ത വിദ്യയാണെന്ന് രാജാവിന് മനസ്സിലായി. ഇപ്പോൾ താൻ ജീവൻ ഒടുക്കിയാലും വെറും കൈയോടെ മാന്ത്രികനെ കാണുന്ന പ്രശ്നമില്ല, മരിച്ചു കളയാമെന്ന് ദൃഢനിശ്ചയമെടുത്ത് അതിനൊരുങ്ങിയ രാജാവിനെ കണ്ട് വേതാളം പെട്ടെന്ന് മറ്റു ശവങ്ങളെല്ലാം ഉടനെ രാജാവ് ആ ഒറ്റ ശവത്തെ എടുത്തുകൊണ്ട് നടക്കാൻ തുടങ്ങി. വേതാളം കഥ പറയാനും തുടങ്ങി. ഉജ്ജയിനി എന്ന പ്രസിദ്ധമായ നഗരത്തിൽ പണ്ട് ചന്ദ്രപ്രഭൻ എന്നൊരു രാജാവ് വാണിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയായ ദേവസ്വാമിയുടെ പുത്രനായിരുന്നു ചന്ദ്രസ്വാമി. വിദ്യകളെല്ലാം അഭ്യസിച്ച് വളർന്നു വന്നിട്ടും യൗവനമായപ്പോൾ അയാൾ വഴിതെറ്റി ചൂതുകളിക്കാരുടെ സംഘത്തിൽ ചെന്നുപെട്ടു. അവന്റെ പക്കലുള്ള ധനമെല്ലാം ചൂതുകളിക്കാർ പിടുങ്ങിയ ശേഷം അവനെ മർദ്ദിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവശനായ അയാൾ ചത്തുപോകട്ടെ എന്നുദ്ദേശിച്ച് അവരവനെ കാട്ടിൽ കൊണ്ടുപോയി എറിഞ്ഞു കളഞ്ഞു. അവിടെ നിന്ന് വളരെ വിഷമിച്ചെഴുന്നേറ്റ് നടന്ന അവൻ അവിടെ കണ്ടൊരു ശിവക്ഷേത്രത്തിൽ അഭയം പ്രാപിച്ചു. സന്ധ്യയായപ്പോൾ ഒരു സന്യാസി അവിടെ എത്തി. ചന്ദ്രസ്വാമി അദ്ദേഹത്തോട് തന്റെ ദയനീയ കഥകളൊക്കെ പറഞ്ഞു. അത് കേട്ട് സന്യാസി ഏതഭിഷ്ടവും സാധിച്ചു കൊടുക്കുന്ന തന്റെ മന്ത്രദേവതയെ ധ്യാനിച്ചു വരുത്തി ചന്ദ്രസ്വാമിക്ക് വേണ്ടതൊക്കെ കൊടുക്കാൻ ആവശ്യപ്പെട്ടു. പെട്ടെന്ന് അവിടെ സ്വർണ്ണ നിർമ്മിതമായൊരു മന്ദിരം പ്രത്യക്ഷപ്പെട്ടു. മനോഹരമായ ഒരു ഉദ്യാനവും അവിടെ കാണാറായി. അനേകം സുന്ദരികളായ കന്യകമാർ വന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചാനയിച്ചു കൊണ്ടുപോയി കുളിപ്പിച്ച് സുഗന്ധലേപനങ്ങൾ പൂശി വിശിഷ്ട വസ്ത്രങ്ങൾ ധരിപ്പിച്ച് അകത്തൊരു മുറിയിലെത്തിച്ചു. അവിടെ എന്താ അവിടെ കണ്ടതെന്താ? അവിടെ സർവാംഗ സുന്ദരി യുവതി അയാളെ ഒപ്പമിരുത്തി വിശിഷ്ട ഭോജ്യങ്ങൾ വിളമ്പിക്കൊടുത്ത് സൽക്കരിച്ചു. പിന്നീട് അവൾ ഒരു ഹംസതൂലിക ശയ്യയിൽ ഒരുമിച്ചുറങ്ങി. അവര് പ്രഭാതത്തിൽ ഉണർന്നു നോക്കിയപ്പോൾ ആ പഴയ ശിവക്ഷേത്രമല്ലാതെ മറ്റൊന്നും അയാൾക്ക് കാണാൻ കഴിഞ്ഞില്ല. വിഷണ്ണനായി അങ്ങനെ നിൽക്കുമ്പോൾ ആ സന്യാസി ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി വന്ന് ഇന്നലെ രാത്രി സുഖമായിരുന്നോ എന്ന് ചോദിച്ചു. വളരെ സുഖമായിരുന്നു, പക്ഷേ ഇപ്പോൾ ആ സുന്ദരിയെയോ മന്ദിരമോ ഒന്നും കാണാനില്ലല്ലോ എന്ന് ചന്ദ്രസ്വാമി പറഞ്ഞു. അത് കേട്ട് നീ ഇവിടെ തന്നെ കഴിയുക, രാത്രിയാകുമ്പോൾ എല്ലാം വീണ്ടും ഉണ്ടാകും, അങ്ങനെ നിനക്കെന്നും ഇവിടെ സുഖമായി കഴിയാമെന്ന് സന്യാസി പറഞ്ഞു. അപ്രകാരം ചന്ദ്രസ്വാമി അവിടെ തുടർച്ചയായി കുറേ ദിവസം താമസിച്ചു, സുഖഭോഗങ്ങൾ ആസ്വദിച്ചു പോന്നു. ഇതെല്ലാം സന്യാസിയുടെ മന്ത്രസിദ്ധിയുടെ ഫലമാണല്ലോ. തനിക്കും ആ വിദ്യ പഠിക്കാൻ കഴിഞ്ഞെങ്കിലെന്ന് ആഗ്രഹിച്ച ആ സന്യാസിയോട് അതൊന്ന് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിന്നെപ്പോലെ ഒരാൾക്ക് അസാധ്യമായ കാര്യമാണത്. ജലാശയത്തിനടിയിലിരുന്ന് വേണം സാധന ചെയ്യാൻ. അവിടെ ഇരുന്ന് മന്ത്രജപം നടത്തുമ്പോൾ മായയുടെ പരീക്ഷണങ്ങളുണ്ടാകും. താൻ പുനർജന്മം എടുത്തതായും ശിശുവായും ബാലനായും യുവാവായും വിവാഹം കഴിച്ച് സന്താനങ്ങളുമായി കഴിയുന്നതൊക്കെ മിഥ്യാബോധം ഉണ്ടാകും. താൻ ജലാശയത്തിലിരുന്ന് മന്ത്രസാധന ചെയ്യുകയാണെന്ന കാര്യമേ മറന്നുപോകും. അങ്ങനെ 24 വർഷം പിന്നിടുമ്പോൾ ഗുരുവിൻ്റെ അനുഗ്രഹത്താൽ ഇതുവരെ കണ്ടതെല്ലാം മിഥ്യയാണെന്ന് ബോധമുണ്ടാകും. പിന്നെ ജലാശയത്തിൽ നിന്ന് പുറത്തു വരുന്ന അവൻ അഗ്നിപ്രവേശം ചെയ്യണം. ഇതിലേതിനെങ്കിലും തടസ്സം നേരിട്ടാൽ ഗുരുവിൻ്റെ സിദ്ധി കൂടി നശിച്ചു പോകും. നിനക്കിപ്പോൾ എൻ്റെ സിദ്ധി കൊണ്ട് വേണ്ടത്ര സുഖം കിട്ടുന്നില്ലേ, അത് പോരെടോ. പക്ഷെ നിർബന്ധബുദ്ധിയായ ചന്ദ്രസ്വാമി എന്ത് കഷ്ടപ്പാട് സഹിച്ചിട്ടായാലും തരക്കേടില്ല, ആ സിദ്ധി വേണം തന്നെ സ്വന്തമാക്കണം എന്ന് വാശി പിടിച്ചു. ഒടുവിൽ ആ സന്യാസി അയാളെ നദീതീരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആചമന ശുദ്ധി വരുത്തിയ ശേഷം ഗുരു ശിഷ്യന് മന്ത്രമോതി കൊടുത്തു. ജലാശയത്തിൽ ഇറങ്ങിക്കിടന്നുകൊണ്ട് മന്ത്രജപം നടത്തിക്കൊള്ളാൻ പറഞ്ഞു. അപ്രകാരം മന്ത്രജപം തുടങ്ങി അവൻ ആ ജന്മം തന്നെ വിസ്മരിക്കുകയും ഏതോ ഒരു ദേശത്തൊരു ബ്രാഹ്മണപുത്രനായി ജനിച്ചു വളരുന്നതായുള്ള ഭ്രമകൽപ്പനകളിൽ പെടുകയും ചെയ്തു. ശൈശവം, ഉപനയനം, വിദ്യാഭ്യാസം, വിവാഹം, പുത്രലാഭം തുടങ്ങിയ അനുഭവങ്ങളൊക്കെ അവനുണ്ടായി. അതിൻ്റെ ഒടുവിൽ സന്യാസി നദീതീരത്ത് വന്ന് പ്രബോധിനി എന്ന മന്ത്രം ജപിച്ചവനെ ഇഹജന്മ ബോധത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. അടുത്ത പടിയായ അഗ്നിപ്രവേശത്തിനും അയാൾ തയ്യാറായി. അപ്പോഴുമുണ്ടായി മായാഭ്രമം. പക്ഷെ അതിനെയെല്ലാം അതിജീവിച്ചയാൾ അഗ്നിപ്രവേശം നടത്തി. പക്ഷെ അഗ്നിച്ചൂടിൽ ശിഷ്യൻ എവിടെയോ പിഴവ് പറ്റിയെന്ന് ഗുരുവിന് മനസ്സിലായി. അദ്ദേഹം മന്ത്രദേവതയെ മനസ്സിൽ ധ്യാനിച്ചു നോക്കി, ഫലമുണ്ടായില്ല. തൻ്റെ മന്ത്രസിദ്ധിയും നഷ്ടമായിരിക്കുന്നെന്ന് ഗുരുവിന് മനസ്സിലായി. രണ്ടുപേരും വിഷണ്ണരായി അന്യോന്യം നോക്കി നിന്നു. ഇപ്രകാരം കഥ അവസാനിപ്പിച്ചിട്ട് വേതാളം രാജാവിനോട് ചോദിച്ചു, ശിഷ്യൻ ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചിട്ടും രണ്ടുപേരുടെയും മന്ത്രസിദ്ധി നഷ്ടപ്പെടാൻ കാരണം എന്താണ്? അനർഹനായ ശിഷ്യന് വിദ്യ ഉപദേശിച്ചത് കൊണ്ടാണ് ഇരുവർക്കും പ്രയോജനമില്ലാതെ പോയതെന്ന് രാജാവ് മറുപടി പറഞ്ഞതും വേതാളം പഴയപടി മരക്കൊമ്പിൽ തൂങ്ങിയതും ഒന്നിച്ചു കഴിഞ്ഞു എന്ന് പറയാം.
പരാജയം സമ്മതിക്കാൻ തയ്യാറില്ലല്ലോ ത്രിവിക്രമസേന രാജാവ്. അദ്ദേഹം വീണ്ടും ശിംശപാവൃക്ഷത്തിൽ വലിഞ്ഞു കയറി ആ ശവം താഴെ ഇറക്കി തോളിലിട്ടുകൊണ്ട് മാന്ത്രികന്റെ അടുത്തേക്ക് പിന്നെയും നടന്നു. ഈ രാജാവിനെ സമ്മതിക്കാതെ വയ്യ എന്ന് വിചാരിച്ചുകൊണ്ട് വേതാളം അടുത്ത കഥ ആരംഭിച്ചു. പണ്ട് വക്രലോകം എന്ന നഗരം ദേവേന്ദ്രൻ പോലെ ശക്തനായ സൂര്യപ്രഭൻ എന്ന രാജാവ് ഭരിച്ചിരുന്നു. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും തികഞ്ഞ അദ്ദേഹത്തിന് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു. എന്നിട്ടും സന്താനഭാഗ്യം ഉണ്ടായിരുന്നില്ല. ഇക്കാലത്ത് താമ്രലിപ്തി എന്ന നഗരത്തിൽ ധനപാലൻ എന്നൊരു കച്ചവടക്കാരനുണ്ടായിരുന്നു. അയാൾക്ക് ധനവതി എന്നു പേരെ ഒരു പുത്രി ജനിച്ചു. ഏതോ വിദ്യാധരി ശാപഫലത്താൽ വന്ന് മനുഷ്യകുലത്തിൽ പിറന്നെന്ന് തോന്നും വിധം സുന്ദരിയായിരുന്നു അവള്. അങ്ങനെ ഇരിക്കെ ധനപാലൻ മരണമടഞ്ഞു. അയാളുടെ സമ്പത്തുകളെല്ലാം ചില ബന്ധുക്കൾ ചേർന്ന് തട്ടിയെടുക്കുകയും ചെയ്തു. അപ്പോൾ ധനപാലന്റെ ഭാര്യയായ ഹിരണ്യവതി തന്റെ കൈവശമുണ്ടായിരുന്ന ആഭരണങ്ങളെല്ലാം എടുത്ത് മകളായ ധനവതിയെയും കൂട്ടി രഹസ്യമായി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ നടക്കവേ ശൂലത്തിൽ തറച്ചു കിടക്കുന്ന ഒരു കള്ളനെ അവർ കണ്ടു. അയാൾക്ക് അപ്പോഴും ജീവനുണ്ടെന്ന് കണ്ട് താങ്കൾ ആരാണെന്ന് ഹിരണ്യവതി ചോദിച്ചു. താനൊരു കള്ളനാണെന്നും അധികാരികൾ പിടികൂടി ശിക്ഷിച്ചതാണെന്നും അവൻ പറഞ്ഞു. തുടർന്ന് അവൻ, അമ്മേ, ഈ കന്യക എനിക്ക് നൽകാമെങ്കിൽ ഞാൻ 1000 സ്വർണ്ണ നാണയം തരാമെന്ന് പറഞ്ഞു. എടാ, ശൂലത്തുമ്മ തൂങ്ങിക്കിടക്കുമ്പം പാമ്പിന്റെ വായിലുള്ള തവളയുടെ മാതിരി. അത് കേട്ട് ഹിരണ്യവതി, മരിക്കാൻ കിടക്കുന്ന നിങ്ങൾക്ക് എൻ്റെ മകളെ കൊണ്ട് എന്താണൊരു പ്രയോജനം എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് പുത്രന്മാരില്ല. ഇവളെൻ്റെ ഭാര്യയാൽ പിന്നീട് എപ്പോഴെങ്കിലും ഇവൾ പ്രസവിക്കുന്ന പുത്രൻ എൻ്റെ പുത്രന് സമനാകുമല്ലോ. അവൻ പിതൃക്രിയകൾ ചെയ്ത് എൻ്റെ ആത്മാവിന് മോക്ഷം നൽകുന്നു. 1000 സ്വർണ്ണ നാണയം വേണ്ടെന്ന് വെക്കണ്ട എന്ന് കരുതി ഹിരണ്യവതി അടുത്ത് കണ്ട പൊയ്കയിൽ നിന്ന് അല്പം ജലമെടുത്ത് അയാളുടെ കൈകളിൽ തളിച്ചിട്ടിതാ എൻ്റെ പുത്രിയെ നിങ്ങൾക്ക് ദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞു. കന്യാദാനം ചെയ്തു എന്നർത്ഥം. ഉടനെ അവൻ അടുത്തുള്ള പേരാലിന്റെ ചുവട്ടിൽ താൻ സ്വർണ്ണ നാണയം കുഴിച്ചിട്ടുണ്ടെന്നും അതെടുത്തു കൊള്ളാനും പറഞ്ഞു. ഞാനിപ്പോൾ മരിക്കും, ദയവായി എൻ്റെ മൃതദേഹം നിങ്ങൾ ദഹിപ്പിക്കണം. എങ്ങനെയുണ്ട്? എന്നിട്ട് അസ്ഥിശേഷം ഏതെങ്കിലും തീർത്ഥത്തിൽ നിക്ഷേപിക്കണം. പിന്നീട് നിങ്ങൾ ഇവിടെ അടുത്തുള്ള തീർത്ഥത്തിൽ അല്ല, അടുത്തുള്ള വക്രോക്തി എന്ന നഗരത്തിലേക്ക് പോകുക. ഇവിടെ സൂര്യപ്രഭ രാജാവിന്റെ ഭരണത്താൽ പ്രജകളെല്ലാം സ്വർഗത്തിലെന്നോണം കഴിയുകയാണ്. പുത്രിയുമായി ഇവിടെ സസുഖം കഴിയാം. ഇത്രയും പറഞ്ഞ് അവൾ ഒഴിച്ചു കൊടുത്ത വെള്ളം കുടിച്ച് അയാൾ മരിച്ചു. ഹിരണ്യവതി ആ ധനം കുഴിച്ചെടുത്ത് മാറാപ്പിലാക്കി.
അടുത്തുള്ള ഗ്രാമത്തിൽ ചെന്ന് അവിടെയുള്ളവരുടെ സഹായത്തോടെ ആ കള്ളന്റെ മൃതദേഹം ചിത കൂട്ടി ദഹിപ്പിച്ചു. പിന്നീട് അവർ വക്രലോകത്തെത്തി ഒരു വീട് വിലക്ക് വാങ്ങി അവിടെ താമസം തുടങ്ങി. ആ നാട്ടിൽ വിഷ്ണുസ്വാമി എന്നൊരു ഉപാധ്യായനും അയാളുടെ ശിഷ്യനായ ഒരു മനസ്വാമിയും ഉണ്ടായിരുന്നു. മനസ്വാമി ആ നാട്ടിലുള്ള സുന്ദരിയായ ഒരു വേശ്യയെ കണ്ട് ഭ്രമിച്ച് ചെന്നപ്പോൾ 500 ദിനാരവും കൊണ്ടുവരാൻ അവൾ പറഞ്ഞു. കയ്യിൽ പണമില്ലാത്തതിനാൽ ഖേദപൂർവം അലഞ്ഞു നടന്ന അയാളെ യാദൃശ്ചികമായി ധനവതി കാണാനിടയായി. അവൾ അയാളെ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. അവൾക്ക് അയാളിൽ മോഹം ജനിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയത് സാധിച്ചു കൊടുക്കാമെന്ന ചിന്തയോടെ അവർ മനസ്വാമിയുടെ വീട്ടിലേക്കൊരു ദാസിയെ അയച്ചു. താൻ മോഹിച്ചിരിക്കുന്ന വേശ്യാസ്ത്രീ ഹംസാവലിക്ക് കൊടുക്കാനുള്ള 500 ദിനാരം കിട്ടിയാൽ ധനവതിയെ വേൾക്കാമെന്ന് പറഞ്ഞു. അത് സമ്മതിച്ചതനുസരിച്ച് അയാൾ വരികയും ധനവതിയോടൊപ്പം ഒരു രാത്രി കഴിയുകയും ചെയ്തു. ഒരു രാത്രി കഴിഞ്ഞു. അങ്ങനെ ധനവതി ഗർഭിണിയായി. യഥാകാലം സുന്ദരനായ ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. ആ രാത്രിയിൽ ധനവതിക്ക് നിദ്രയിൽ ശിവദർശനമുണ്ടായി. കുഞ്ഞിനെ ഒരു തൊട്ടിലിൽ കിടത്തി 1000 സ്വർണ്ണ നാണയങ്ങളും വെച്ച് സൂര്യപ്രഭ രാജാവിന്റെ ഗോപുരവാതിൽക്കൽ കൊണ്ടുവെക്കണം എന്നാണ് പരമശിവൻ നിർദ്ദേശിച്ചത്. അവളും അമ്മയും കൂടി ഉടനെ അപ്രകാരം ചെയ്തു. അതേസമയം ഭഗവാൻ സൂര്യപ്രഭന്റെ സ്വപ്നത്തിലും പ്രത്യക്ഷനായി. ഗോപുരവാതിൽക്കൽ ഉപേക്ഷിക്കപ്പെട്ട കുട്ടിയെടുത്ത് വളർത്തിക്കൊള്ളാൻ ഉപദേശിച്ചു. രാജാവ് ചെന്ന് നോക്കുമ്പോഴൊക്കെ അല്ലേ അവിടെ കാണുന്നത് അത്ഭുതം. രാജലക്ഷണങ്ങളെല്ലാം തികഞ്ഞൊരു ഉത്തമ ശിശുവിനെ കണ്ട് സന്തോഷിച്ചു. രാജാവിന് മക്കളില്ലല്ലോ. ശിശുലബ്ധിയിൽ ആഹ്ലാദചിത്തനായ രാജാവ് ജനങ്ങൾക്കെല്ലാം ധാരാളം ധനം ദാനം ചെയ്തു. ചന്ദ്രപ്രഭൻ എന്ന ആ കുട്ടി വളർന്ന് സർവശാസ്ത്രങ്ങളും അഭ്യസിച്ച് യൗവനം തികഞ്ഞപ്പോൾ മഹാരാജാകുമാരനെ യുവരാജാവായി അഭിഷേകിച്ചു. തുടർന്ന് രാജാവായി തന്നെ വാഴിച്ചിട്ട് അദ്ദേഹം വാനപ്രസ്ഥത്തിന് പോയി. അവിടെ വെച്ച് അദ്ദേഹം മരിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് തന്റെ പിതാവിന് ഉദകക്രിയകൾ ചെയ്യുന്നതിനും തുടർന്നൊരു തീർത്ഥയാത്ര നടത്തുന്നതിനുമായി രാജാവ് ഒരുങ്ങി പുറപ്പെട്ടു. ഗംഗാതീരത്ത് ചെന്ന് അദ്ദേഹം പിതാവിന്റെ അസ്ഥിസഞ്ചയം ഗംഗയിൽ നിക്ഷേപിച്ചു. അവിടെ നിന്നും പ്രയാഗ തീർത്ഥത്തിലേക്ക് പോയി. പ്രയാഗയിലെത്തിയ ചന്ദ്രപ്രഭൻ അവിടെ നിന്നും ഗയാതീർത്ഥത്തിലേക്ക് പോയി. ഗയാതീർത്ഥത്തിൽ പിതാവിന്റെ പിണ്ഡസമർപ്പണം ചെയ്തപ്പോൾ ജലത്തിൽ നിന്ന് കൈകൾ ഉയർന്നു വന്നു. ഇതെന്താണിങ്ങനെ? ഏത് കൈയിലാണ് ഞാൻ പിണ്ഡം സമർപ്പിക്കേണ്ടതെന്ന് രാജാവ് പുരോഹിതനോട് ചോദിച്ചു. അവർ ലക്ഷണം നോക്കി ഇപ്രകാരം പറഞ്ഞു. 3 കൈകളാകുന്നത് അങ്ങനെയുണ്ട്. ഇതിലൊരു കൈ ഒരു തസ്കരന്റേതാണ്, മറ്റൊന്ന് ബ്രാഹ്മണന്റേതാണ്, മൂന്നാമത്തേത് ക്ഷത്രിയന്റേതാണ്. ഇതിലേത് കൈയിലാണ് പിണ്ഡദാനം നിർവഹിക്കേണ്ടതെന്ന് പറയാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. കഥ ഇങ്ങനെ പറഞ്ഞു എത്തിയിട്ട് ഇതിലേത് കൈയിലാണ് രാജാവ് പിണ്ഡം സമർപ്പിക്കേണ്ടതെന്ന് വേതാളം രാജാവിനോട് ചോദിച്ചു. യഥാർത്ഥ പിതൃസ്ഥാനം കള്ളന് തന്നെയാണെന്ന് രാജാവ് പറഞ്ഞു. പറഞ്ഞില്ല എന്ന് പറഞ്ഞ് വേതാളം പിടിവിട്ട് മരക്കൊമ്പിൽ തൂങ്ങി. ഇനി ആ അതേ പിടിച്ചു കൊണ്ടിട്ട് കഥ പറയിപ്പിക്കണമെങ്കിൽ നമുക്ക് നാളെ ആവാം. ഇന്നത്തെ കഥ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കും.